ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഇവിടെ കല്യാണ മണ്ഡപമാണ്, നെന്മാറ പഞ്ചായത്തിൻ്റെ കല്യാണ മണ്ഡപമാണ്. ഇവിടെ കല്യാണ മണ്ഡപം നേരത്തെയുള്ള കല്യാണ മണ്ഡപം പൊളിച്ചിട്ട് ഇപ്പോൾ പുതുതായിട്ട് പണിതാണ്. അത് വർഷം 4, 5, 10 വർഷത്തോളം ആയി ഈ കല്യാണ മണ്ഡപം പൊളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ദ്രുതഗതിയിൽ പണിയൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ അവർ പറയുന്നത് 3 മാസത്തിനുള്ളിൽ ഇത് ഉദ്ഘാടനം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ കല്യാണ മണ്ഡപം പണിത് നേരത്തെ തിയേറ്ററും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിയേറ്ററും കൂടി വരും എന്നുള്ളതാണ് ഐഡിയ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പണിതൊന്നും രൂപമില്ല, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അത്യാവശ്യമായി അടിയന്തരമായി നന്നാക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുന്ന കല്യാണ മണ്ഡപമാക്കി തുറന്നു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. എന്നാൽ ഇവിടെ മുകളിൽ തിയേറ്ററും മറ്റുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നടക്കുമോ എന്ന് സർക്കാർ തന്നെ തീരുമാനിക്കേണ്ടതാണ്. ഇവിടുത്തെ ന്യായമായ ഒരാവശ്യമാണ് ഈ കല്യാണ മണ്ഡപം. നെന്മാറ പഞ്ചായത്തിൻ്റെ കല്യാണ മണ്ഡപമാണ്. ഏറ്റവും മികച്ച രീതിയിൽ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാർ പാർക്കിംഗ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഈ കല്യാണ മണ്ഡപം അടിയന്തരമായി തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ച് ബന്ധപ്പെട്ട അധികാരികളും ഉദ്യോഗസ്ഥന്മാരും സർക്കാരും പരിഗണന നൽകണമെന്നാണ് പറയാനുള്ളത്. തിയേറ്റർ ഉണ്ടെങ്കിൽ തിയേറ്ററും കൊണ്ടുവന്ന് പരിപാടി ഉദ്ഘാടനം അടിയന്തരമായി ഉണ്ടാകണമെന്ന് നെന്മാറ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആർ Sankaranarayanan അറിയിച്ചു. ഈ പരിപാടി കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പരിപാടിയെ വമ്പിച്ച വിജയപ്രദമാക്കി തരുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശങ്കരനാരായണൻ ആവശ്യപ്പെട്ടു.